ഏറ്റവും നല്ലവനായ മനുഷ്യനെ എനിക്ക് ലഭിച്ചു. അർച്ചന കവി വീണ്ടും വിവാഹിതയായി. നീലത്താമരയിലെ കുഞ്ഞുമാളുവായി പ്രേക്ഷക ഹൃദയം കീഴടക്കിയ നടിയാണ് അർച്ചന കവി. 35-കാരിയായ താരം 16 വർഷമായി സിനിമയിലുണ്ടെങ്കിലും ചെയ്തത് വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ്. ഒരുപാട് സിനിമകൾ ചെയ്യുക എന്നതിലുപരി നല്ല സിനിമകളുടെ ഭാഗമാവുക, കാമ്പുള്ള കഥാപാത്രങ്ങൾ ചെയ്യുക എന്നതാണ് ലക്ഷ്യം. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ വർഷം ഐഡന്റിറ്റി എന്ന സിനിമയിലൂടെയാണ് അർച്ചന അഭിനയത്തിലേക്ക് തിരികെ വന്നത്. അതിനിടയിൽ ചില സീരിയലുകളിൽ പോലും മുഖം കാണിച്ചുവെങ്കിലും ഒന്നും വിജയമായി മാറിയില്ല. തന്റെ പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ച് മാത്രമല്ല പേഴ്സണൽ ലൈഫിനെ കുറിച്ചും നിരന്തരം തന്റെ ഫോളോവേഴ്സുമായി സംസാരിക്കാറുള്ള ആളാണ് താരം. വിവാഹമോചനത്തെക്കുറിച്ചും പിന്നീടുണ്ടായ ക്ലിനിക്കൽ ഡിപ്രഷനെ കുറിച്ചുമെല്ലാം മടികൂടാതെ അർച്ചന പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിത് അർച്ചന കവി വീണ്ടും വിവാഹിതയായിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. താനൊരു പങ്കാളിയെ കണ്ടെത്തിയെന്ന സൂചന നൽകുന്ന പോസ്റ്റും നടി പങ്കുവച്ചിട്ടുണ്ട്. ഈ ഏറ്റവും മോശം തലമുറയിൽ ശരിയായ മനുഷ്യനെയാണ് ഞാൻ തെരഞ്ഞെടുക്കുന്നതെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. എല്ലാവർക്കും ഇങ്ങനെ ഒരാളെ ലഭിക്കാൻ ഞാൻ ആശംസിക്കുന്നുവെന്നായിരുന്നു അർച്ചനയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. മാത്രമല്ല, സെലിബ്രിറ്റി ആങ്കർ ധന്യ വർമ്മയും അർച്ചനയ്ക്ക് ആശംസകൾ നേർന്ന് ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുകയും വിവാഹ ചിത്രം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. നടിയുടെ ജീവിതത്തിലെ പുതിയ ചുവടുവയ്പിൽ സന്തോഷവും തോന്നുന്നു എന്നാണ് ഒരാൾ ആശംസ അറിയിച്ച് കുറിച്ചത്. അർച്ചനയുടെ ആദ്യ വിവാഹം 2016-ൽ അബീഷ് മാത്യുവുമായിരുന്നു. അന്ന് 24 വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. 5 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ശേഷം 2021-ൽ ഇരുവരും വേർപിരിഞ്ഞു. വിവാഹമോചനം അർച്ചനയുടെ മാനസികാരോഗ്യത്തെ ബാധിച്ചിരുന്നു. സിനിമയിൽ നിന്ന് വിട്ടുനിന്ന് 10 വർഷത്തിനിടെ വിവാഹം, വിവാഹമോചനം, ഡിപ്രഷൻ എന്നിവയിലൂടെ കടന്നു പോവുകയായിരുന്നുവെന്ന് ഐഡന്റിറ്റി സിനിമയുടെ പ്രമോഷനെത്തിയപ്പോൾ താരം വെളിപ്പെടുത്തിയിരുന്നു. 2013-ന് ശേഷം ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഡിവോഴ്സ് നടന്നു, ഡിപ്രഷൻ വന്നു, പിന്നെ അതിൽ നിന്നും റിക്കവർ ചെയ്തു, പിന്നെ ഇപ്പോൾ ഈ പടം ചെയ്തു. അപ്പോൾ ഇതിനെല്ലാം കൂടി ഒരു 10 വർഷം എടുക്കുമല്ലോ എന്നായിരുന്നു സിനിമയിൽ ഗ്യാപ്പ് വരാനുള്ള കാരണം വെളിപ്പെടുത്തി നടി പറഞ്ഞത്. പ്രീ മെൻസ്ട്രുവൽ ഡൈസ്ഫോറിക് ഡിസോർഡർ, അതായത് PMDD എന്ന രോഗാവസ്ഥയായിരുന്നു താരത്തിന്. 3 വർഷത്തോളം അതിനുള്ള ചികിത്സയിലുമായിരുന്നു.